പേരും മഴയാണ് മക്കളെ. എന്തിരുന്നതാ പൊളിച്ചിക്കട്. വെള്ളമായില്ല, വെള്ളം വരുന്നുണ്ടല്ലേ? മീൻ കയറുണ്ടാവും. ആ ആ അവിടുന്ന് ഇറങ്ങിണ്ടാവും, ഇവിടെ കണ്ണകുളത്തുനിന്ന് ഇറങ്ങിണ്ടാവുമല്ലോ. എന്താണ് എന്താണ് അതിൻ്റെ പേരെന്താ? ചേനംകുളം. അല്ല, കൂടൊക്കെ ഉള്ള വകുപ്പുള്ള സ്ഥലം ഉണ്ടാവുക. എന്നാ ചേനംകുളത്തിൻ്റെ അവിടെ. ആ കിട്ടി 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 കിട്ടി. മഴയാണ്, തോടും പാടൊക്കെ ഫുള്ളൊന്നായിട്ട് 2-3 ദിവസത്തെ മഴയാണ്. ഞങ്ങൾ തോട്ടിൽ വല്ല കൂടൊക്കെ ഉള്ള സ്ഥലം നോക്കി വന്നാ. ഇന്ന് ഫുള്ള് മീൻ പിടുത്തൊന്നുമില്ല കേട്ടോ. ഇന്ന് എന്താണ് ഇന്ന് കുറച്ച് ഇതാ ഇതുപോലുള്ള സാധനത്തിന് പിടിക്കുക. ഇവിടെ നല്ല ബ്രാലൊരു വരാൽ കണ്ണന്മാരുള്ളൊരു കുണ്ടുണ്ട് കേട്ടോ. ആ കുണ്ടിൽ ഞങ്ങൾ ഒന്ന് ചൂണ്ടലിട്ട് നോക്കട്ടെ ചെറുതായിട്ട്. പോയാ എന്നാ കയ്യിലുണ്ടോന്നേ നമുക്ക് നോക്കാം. കിട്ടി. നല്ല തെളിഞ്ഞ വെള്ളല്ലേ? പയറ്റി വെക്കല്ലേ നമുക്ക് എന്നാല്? ഓക്കെ. മഴക്കാലത്തിൻ്റെ ഒരു മുന്നൊരുക്കങ്ങളും ഒരുങ്ങിയിട്ടില്ല കേട്ടോ. കണ്ടല്ലോ കൊടേൻ്റെ അവസ്ഥ ഉണ്ടോ? കണ്ടില്ലേ, കൊടേൻ്റെ കുതിരൊക്കെ ചാടി പോയിക്കണ്. അപ്പോൾ വായിക്കുന്ന കിട്ടിയൊരു കുതിരനെ കൊത്തു വെച്ചാട്ടോ. കണ്ടില്ലേ കണ്ടില്ലേ, മഴക്കാലത്തിന്റെ ഒരു ഒരുക്കങ്ങളും ഒരുങ്ങിയിട്ടില്ല. അടിക്ക് കൊത്തുണ്ടെന്ന് പറഞ്ഞേ, കൊത്തുണ്ടെന്ന് പറഞ്ഞേ. നമുക്ക് വെയിറ്റ് ചെയ്യാം. മഴക്കാലത്തൊക്കെ അന്യ മീൻ അടിക്കുമല്ലേ എന്ന് നോക്കാമല്ലോ.
അവിടെ വെച്ചേക്കണ്ട, മീൻ വലിച്ചു കഴിഞ്ഞാൽ ചാടും. അല്ലേ അവിടെ തറച്ചേക്ക്. സംഭവം മീൻ ഇത് പിടിച്ചിട്ടൊന്നുമില്ല അല്ലേ? വേണ്ട, അതേ വലിക്കണേ വലിക്കണേ വലിക്കണേ. ഓ, ഇതിപ്പോലേ മണ്ണിരമലാണെങ്കിലേ എത്ര പെട്ടെന്ന് മീനടിച്ചിട്ടുണ്ടാവും അറിയാം എനിക്ക്. എവിടെയെങ്കിലും കിട്ടാനുള്ള വകുപ്പുണ്ടോ നോക്കിയാ. എന്ത് മീനടക്ക് വന്ന് മയപ്പിച്ച് കൊണ്ടടാ. അടിക്കാ അടിക്കാ, ഒരു മുയ്യ് പോയതാണ്ട് ജി. കണ്ടോ? ഞാനത് പറഞ്ഞു, ഞാൻ നേരത്തെ കണ്ടേ വലിയ വലിയ മീനടിച്ചു പോണ്. അപ്പൊ ഒതുക്കുന്ന വള്ളം വന്നതിൻ്റെ ഒരു ഇതുകൊണ്ടുണ്ട് അവർക്ക്.
അങ്ങനെ അവൻ മണ്ണിര അന്വേഷിച്ച് പോയതാട്ടാ. മണ്ണിരൊന്നും കിട്ടിയില്ല. അവസാനം ഞങ്ങൾ മീൻപിടുത്തം അവസാനിപ്പിച്ച് തിരിച്ചു പോരേണ്ടി വന്നിട്ടാ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ.